മഹാനായ ശൈഖുനയുടെ പേരിൽ ആണ്ട് നേർച്ചയും മൗലിദും ദിക്ർ ഹൽക്കയും പ്രാർത്ഥനാ മജ്ലിസുകളും എല്ലാ വർഷവും നടത്തി വരാറുണ്ട്. ശൈഖുനയുടെ ഒരു പ്രത്യേകതയാണ്. കേരളത്തിൻ്റെ അകത്തും പുറത്തും വിവിധ രാജ്യങ്ങളിൽ പ്രവാസ ലോകത്തടക്കമുള്ള നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരടക്കം എല്ലാ കുടുംബങ്ങളിലും സി എം വലിയുല്ലാഹി മഹാനവറുകളുടെ ആണ്ട് നേർച്ച നടക്കുന്നു എന്നത് മഹാനുഭാവന്റെ ഒരു കറാമത്തിൽപ്പെട്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ. ആ മഹാനുഭാവന്റെ ആണ്ട് നേർച്ചയോടനുബന്ധിച്ച് ഇൻഷാ അല്ലാഹ് ഒരുപാട് സ്ഥലങ്ങളിൽ പ്രദേശങ്ങളിൽ മൗലിദുകളും സദസ്സുകളും പ്രഭാഷണങ്ങളും ദുആ മജ്ലിസുകളും ഓൺലൈനിലൂടെ നടന്നു വരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം സ്വീകരിച്ച് മഹാനുഭാവന്റെ പൊരുത്തം നമുക്ക് നൽകട്ടെ. ഇന്ന് അൽഹംദുലില്ലാ നമ്മുടെ ചാനലിൽ എൻ്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളോട് പറഞ്ഞിരുന്നു, റമദാൻ നിലാവ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ ചാനലിലെ വീഡിയോകളും പ്രഭാഷണങ്ങളും പ്രാർത്ഥനാ മജ്ലിസുകളും ലൈവ് ചെയ്യാൻ ഒരു ക്യാമറയും ഒരു ലാപ്ടോപ്പും വാങ്ങണമെന്ന് പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാ പൂ ചോദിച്ചപ്പോൾ പൂന്തോട്ടം തന്നു എന്ന് പറഞ്ഞതുപോലെ ചെറിയ സ്വതക്കകളാണെങ്കിലും മുഴുവൻ ആളുകളും ഒരുമിച്ചിരുന്ന് അൽഹംദുലില്ലാ അതിലേക്ക് നല്ലൊരു സംഭാവന നിന്ന് നമ്മൾ നല്ല നമുക്ക് വീഡിയോ നല്ല ക്ലിയറിൽ ചെയ്യാൻ പറ്റിയ രൂപത്തിൽ നല്ല ഒരു വീഡിയോ ക്യാമറയും ഒരു ലാപ്ടോപ്പും അതിന് പറ്റിയ നല്ല മൈക്ക് സെറ്റും അൽഹംദുലില്ലാ നമ്മുടെ അഡ്മിൻസിന് നമുക്ക് നമ്മുടെ ചാനലിൽ അത് പ്രഭാഷണം ചെയ്യാൻ വേണ്ടി വാങ്ങാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹം അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹുവെ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഇത് നിങ്ങളുടെ സംരംഭമാണ്, നമ്മുടെ എല്ലാവരുടെയും സംരംഭം. ഓരോരുത്തരും അതിലേക്ക് സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. എത്രയോ സഹോദരങ്ങള്, എത്രയോ സഹോദരിമാര് ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ്, ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞ്, ഉസ്താദേ വലിയ വിഷമങ്ങളാണ്, വലിയ പ്രയാസങ്ങളാണ്, കടങ്ങളാണ്, മക്കളില്ലാത്തവര്, വീടില്ലാത്തവര്, ജോലിയില്ലാത്തവര്, കൊറോണ പിടിപെട്ടഴിയുന്നവര്, ഭർത്താവ് മരണപ്പെട്ടവര്, ഭാര്യ മരണപ്പെട്ടവര്, മക്കള് മരണപ്പെട്ടവര്, എത്രയോ സങ്കടങ്ങൾ പറഞ്ഞ് അൽഹംദുലില്ലാഹ് ഉസ്താദേ, എന്നാലും ഈ നല്ലൊരു സംരംഭത്തിലേക്ക് റമദാൻ നിലാവ് എന്ന ആ മഹത്തായ പ്രോഗ്രാം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും വല്ലാതെ ഉപകാരപ്പെട്ടു. ഇനിയും അതുപോലെയുള്ള സ്വലാത്ത് മജ്ലിസുകളും പ്രോഗ്രാമും തുടരണമെന്ന് പറഞ്ഞ് അൽഹംദുലില്ലാഹ് ധാരാളം ആളുകൾ അതിലേക്ക് സംഭാവന ചെയ്തു. അള്ളാഹുവേ, ആരൊക്കെ അതിലേക്ക് സഹകരിച്ചിട്ടുണ്ടോ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. എല്ലാവരുടെ സ്വതക്കുകളും നീ കബൂലാക്കണേ റഹ്മാനെ. അർഹമായ പ്രതിഫലം കൊടുക്കണേ റഹ്മാനെ. അവരുടെ ആഗ്രഹങ്ങളെ നീ സാധിപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. അവരുടെ വിഷമങ്ങളെ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അവരുടെ കണ്ണുനീര് നീ തുടച്ചു കൊടുക്കണേ റഹ്മാനെ. അവരുടെ സങ്കടങ്ങളെ നീ മാറ്റണേ റഹ്മാനെ. അവരുടെ ദാരിദ്ര്യം നീ മാറ്റണേ അല്ലാ. അവരുടെ പട്ടിണി നീ മാറ്റണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ റഹ്മാനെ. ഭർത്താക്കന്മാർ വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട്, മക്കൾ വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട്. എല്ലാവർക്കും നീ റാഹത്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങളെ പ്രവാസി സുഹൃത്തുക്കള് പ്രവാസി സഹോദരങ്ങൾ, എല്ലാ ആളുകളും ഈ ഒരു വലിയ സംരംഭത്തിൽ പങ്കാളികളായിട്ടുണ്ട്. അൽഹംദുലില്ലാ, നമുക്കറിയാം ലോക്ക്ഡൗൺ ആണ്, വല്ലാത്ത പ്രയാസവും പ്രതിസന്ധിയും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് പോലും ഉള്ളതിൽ നിന്നൊരു പങ്ക് ഈ വീഡിയോ ക്യാമറയിലേക്ക് എന്ന നല്ല നിലയിൽ അൽഹംദുലില്ലാ ധാരാളം പ്രവാസി സുഹൃത്തുക്കൾ സഹായിച്ചിട്ടുണ്ട്. ധാരാളം സഹോദര സഹോദരിമാര് ലോകത്തിന്റെ നാനാ ഭാഗത്ത് നിന്ന് ആളുകൾ വിളിച്ച് അൽഹംദുലില്ലാ ചെറിയ ചെറിയ സംഭാവനയാണെങ്കിലും പല തുള്ളി പെരുവെള്ളം എന്ന് പറയുന്നത് പോലെ അൽഹംദുലില്ലാ നമുക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു രൂപത്തിലുള്ള ക്യാമറ നമുക്ക് വാങ്ങാൻ സാധിച്ചു. ഇൻഷാ അല്ലാഹ് ഇനി ഇതിലൂടെയായിരിക്കും നമ്മുടെ ഓരോ സ്വലാത്ത് മജ്ലിസുകളും പ്രഭാഷണ സദസ്സുകളും നമ്മൾ നടത്തുന്നത്. എല്ലാ സമയത്തും ഞാൻ എൻ്റെ പ്രഭാഷണം തുടങ്ങുമ്പോഴൊക്കെ എൻ്റെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ ഖബറിലാണ്, ഉമ്മാക്ക് ദുആ ചെയ്യാതെ ഒരു സദസ്സും ഞാൻ തുടങ്ങാറില്ല. അതേ പ്രകാരം തന്നെ ഇൻഷാ അല്ലാഹ് ഉമ്മക്ക് ദുആ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ പ്രിയപ്പെട്ടവരോട് വാക്ക് തരുന്നു, ഈ വീഡിയോ ക്യാമറയും ഈ ഇതിനു വേണ്ട സെറ്റിങ്സും വാങ്ങാൻ വേണ്ടി സഹായിച്ച ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ ദുആ ചെയ്തിട്ടായിരിക്കും ഇൻഷാ അല്ലാഹ് ഇനിയുള്ള പ്രോഗ്രാം തുടങ്ങുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്ന് വീഡിയോ ക്യാമറ വാങ്ങിയതിന് ശേഷം ആദ്യമായി നമ്മൾ ലൈവിൽ വരുന്നത് അഡ്മിൻ കൂട്ടുകാർ ചർച്ച ചെയ്ത് തീരുമാനിച്ചു, ഉസ്താദെ മഹാനായ ശൈഖുനാ ഖുത്ബുൽ ആലം ശൈഖുനാ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സറഹുൽ അസീസ് മഹാനുഭാവന്റെ ആണ്ട് നേർച്ചയല്ലേ, അതുകൊണ്ട് മഹാനുഭാവന്റെ ബൈത്ത് കൊണ്ട് നമുക്ക് തുടങ്ങാം. ആ പരിശുദ്ധമായ ആ വലിയുള്ളാന്റെ മനോഹരമായ ബൈത്ത് ചൊല്ലിയിട്ട് ഇൻഷാ അല്ലാഹ് നമ്മുടെ വീഡിയോ ക്യാമറ ഇൻഷാ അല്ലാഹ് നമ്മൾ ഉദ്ഘാടനത്തിലൂടെ ഇൻഷാ അല്ലാഹ് നമ്മൾ നിങ്ങളിലേക്ക് ആ ബൈത്ത് എത്തിക്കുകയാണ്. എല്ലാവരും അതിൽ പങ്കെടുക്കുക. നാളെ വ്യാഴാഴ്ചയാണ് ഇൻഷാ അല്ലാഹ്. നാളെ എട്ട് മുപ്പതിനല്ലോ, എട്ട് മുപ്പതിന് ഇൻഷാ അല്ലാഹ് നമ്മുടെ ചാനലിൽ ലൈവ് പ്രോഗ്രാം ഉണ്ടായിരിക്കും, സ്വലാത്ത് മജ്ലിസ് ഉണ്ടായിരിക്കും. നിങ്ങളൊക്കെ ചൊല്ലിയ സ്വലാത്ത് അഡ്മിന്മാരോട് അറിയിച്ചാൽ നിങ്ങൾക്കൊക്കെ ദുആ ചെയ്യും. നിങ്ങളെ ദുആ വസിയത്ത് അഡ്മിന്മാരെ അറിയിച്ചാൽ ഞങ്ങൾ ദുആ ചെയ്യും. ഇതിലേക്ക് സംഭാവന ചെയ്തവർ ഇൻഷാ അല്ലാഹ് പ്രത്യേകം ദുആ ചെയ്യും. ഇൻഷാ അല്ലാഹ് നാളെ എട്ടരയ്ക്ക് നമ്മുടെ സ്വലാത്ത് മജ്ലിസ് ഉണ്ടാവും. പിന്നെ അഡ്മിന്മാരുടെ തീരുമാനപ്രകാരം എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ഇൻഷാ അല്ലാഹ് എട്ടരയ്ക്ക് ലൈവ് മതപ്രഭാഷണം ഇൻഷാ അല്ലാഹ് നമ്മുടെ ചാനലിൽ ഉണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ കാത്തിരിക്കുകയാണെന്നറിയാം. ധാരാളം ആളുകൾ ചോദിച്ചിട്ടുണ്ട്, ഉസ്താദേ ഇന്ന് ലൈവില്ലേ ലൈവില്ലേ? ഇൻഷാ അല്ലാഹ് രണ്ട് ദിവസം ഈ ക്യാമറയും മറ്റൊക്കെ വാങ്ങുന്നതിന്റെ പിന്നിൽ അഡ്മിന്മാർ ഇൻഷാ അല്ലാഹ് തിരക്കായതുകൊണ്ടാണ് നമുക്ക് രണ്ട് ദിവസം ലൈവ് ഇടാൻ കഴിയാതെ വന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കൊക്കെ വേണ്ടി എപ്പോഴും ദുആ ചെയ്യും. നിങ്ങൾ സഹായിച്ച ഈ സഹായം, നിങ്ങൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത ഈ സപ്പോർട്ട് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അള്ളാഹുവേ, ഞങ്ങളുടെ ബന്ധങ്ങൾ നീ ശക്തിപ്പെടുത്തണേ റഹ്മാനെ, സ്വർഗത്തിലേക്കുള്ള ബന്ധങ്ങളായിട്ട് കബൂലാക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഉദ്ഘാടനമല്ലേ, നാളെ ഇൻഷാ അല്ലാഹ് വിശാലമായ സദസ്സ് നമുക്ക് നടത്തണം. വെറും ദിവസങ്ങളിൽ നമുക്ക് മതപ്രഭാഷണങ്ങൾ നടത്തണം. അള്ളാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹ്. ഇനി നമുക്ക് വല്ലാത്ത സന്തോഷമായി. കാരണം ഇനി കറണ്ട് നമ്മുടെ ലൈവ് ഇടക്കിടക്ക് കട്ടാവാറുണ്ട്. കാരണം കറണ്ട് പോകുമ്പോൾ, കാലാവസ്ഥ മഴ പെയ്യുമ്പോൾ നമുക്ക് ഈ ഇടിയും മിന്നും വരുമ്പോൾ കറണ്ട് കട്ടാവുന്ന സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇന്ന് അൽഹംദുലില്ലാ, ഇനി മഴ പെയ്താലും അൽഹംദുലില്ലാ നമ്മുടെ Live കട്ട് ആവാത്ത രൂപത്തിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് നല്ലൊരു ലാപ്ടോപ്പ് നിങ്ങൾ നമ്മൾ ഒരുമിച്ച് വാങ്ങിയിട്ടുണ്ട്. ഞങ്ങളല്ല, നമ്മൾ ഒരുമിച്ചാണ് വാങ്ങിയത്. അള്ളാഹു നിങ്ങൾക്കതിൻ്റെ അർഹമായ പ്രതിഫലം തരട്ടെ. നിങ്ങളെ മനസ്സിലുള്ള മുറാദുകളൊക്കെ ഹാസിലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. ആ ക്യാമറയുടെ ഉദ്ഘാടനമാണ്. നിങ്ങളൊക്കെ ശൈഖുനാ സി എം വലിയുല്ലാഹി മഹാനുഭാവന്റെ പേരിലുള്ള ബൈത്ത് ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലുക. അള്ളാഹുവേ, മഹാനുഭാവന്റെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനേ. ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ സയ്യിദി മടവൂർ വാലി ചൊല്ലോ ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ സയ്യിദി മടവൂർ വാലി. മടവൂരിൽ വാഴുന്ന താജേരേ മെഹബൂബർ സിയം മഷഹൂറേരേ കുതുബുല്ലാലമെന്ന താജേരേ ശൈഖ് മടവൂർ തിങ്കളേ ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ സയ്യിദി മടവൂർ വാലി. റബിയുൽ അവ്വൽ പന്ത്രണ്ടുദീച്ചവർ റബ്ബിനനുഗ്രഹ മാനവർ റഹ്മാന്റെ പ്രീതി നേടിയോർ റഹ്മത്തായി വന്ന വാലിയവർ ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ സയ്യിദി മടവൂർ വാലി. മുത്തിലും മുത്തായി ജനിച്ചവർ മുത്ത് ഹബീബിൽ ലയിച്ചവർ മുത്ത് റസൂലിൻ്റെ ചാരമിൽ മുത്തില്ലാലിഞ്ഞ മഹാനവർ കുത്തുബുല്ലലമെന്ന കീർത്തിയിൽ ശുഹ്റത്ത് നാട്ടിൽ നിറഞ്ഞവർ സൂര്യത്തേജസായി വാണവർ സുൽത്താനുൽ മടവൂർ റളിയല്ലാഹു ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ സയ്യിദി മടവൂർ വാലി. മനസ്സിൻ്റെ വ്യതകൾ മാറിടാൻ മനസ്സിൻ്റെ റാഹത്ത് നൽകിടാൻ മനസ്സിൻ്റെ ടെൻഷനുകൾ നീങ്ങിടാൻ മടവൂർ വാലി തോണ റബ്ബന. കടം വീടിറാകുവാൻ ബന്ധങ്ങളിൽ ഖൈറായിടാൻ മനസ്സിൻ്റെ വ്യതകൾ മാറിടാൻ മടവൂർ വാലി തോണ റബ്ബന ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ സയ്യിദി മടവൂർ വാലി. പ്രഷറും അലർജി അൾസറും വ്യത്യസ്പാനികൾ ക്യാൻസറും ശിഫതം ദീർഘായുസിനും മടവൂർ വാലി തോണ റബ്ബന. പ്രഷറും അലർജി അൾസറും വ്യത്യസ്പാനികൾ കൊറോണയും ശിഫതം ദീർഘായുസിനും മടവൂർ വാലി തോണ റബ്ബന ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ ശൈഖനാ يا شيخنا سيدي مدبور ولي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله. قد رجونا نصر والفتوح في أمورنا، سيما في أمرنا بجاهكم مدبور ولي. إننا نأتي إليكم للإزاحة ما بنا شدة هافتيا شيخنا مدبور ولي. ليس خسران لمن أتى إليكم طالبا، بل بما تلو بالله قد فاز يا مدبور ولي. كل عفريت وشيطان وجن ماردي أذهبا ونجنا يا قطبنا مدبور ولي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله. كم كروبات كشفتم عن أزيني تائه، فاكشفا عنا الردايا شيخنا مدبور ولي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله. فرجا عنا الأذى وكل ما يعيبنا، في الدنيا وفي المعاد شيخنا مدبور ولي كنت كهفا حاميا لي من أتاكم لاجئا كنت فينا ناصريا سيدي مدبور ولي أعطنا من كل غاثة عند كل حولنا صب فينا الأمن منكم شيخنا مدبور ولي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. أعطنا من كل غاثة عند كل حولنا صب فينا الأمن منكم شيخنا مدبور ولي أعطنا من كل غاثة عند كل حولنا صب فينا الأمن منكم شيخنا مدبور ولي أعطنا من كل غاثة عند كل حولنا صب فينا الأمن منكم شيخنا مدبور ولي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ, ഞങ്ങളെ ദുആ ഇനി സ്വീകരിക്കണം അല്ലാ. ഈ മഹത്തായ സദസ്സ് മഹാനായ ശൈഖുനാ ഖുത്ബുൽ ആലം ശൈഖുനാ സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു അല്ലാഹു സർഹുൽ അസീസ്. ആ മഹാനുഭാവന്റെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അവിടുത്തെ ഹദ്റത്തിലേക്ക് ഞങ്ങളെ സദസ്സ് എത്തിക്കണമല്ലാ. മടവൂര് പാപ്പാനെ കൊണ്ട് ഞങ്ങളെ ദോഷങ്ങളൊക്കെ പൊറുക്കണേ അല്ലാ. മടവൂര് പാപ്പാനെ കൊണ്ട് ഞങ്ങളെ വിഷമങ്ങളൊക്കെ മാറ്റണമല്ലാ. മടവൂര് പാപ്പാനെ കൊണ്ട് ഞങ്ങളെ മുറാദുകളൊക്കെ ഹാസിലാക്കണം റബ്ബേ. മടവൂര് പാപ്പാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാ. മടവൂര് പാപ്പാന്റെ ബറക്കത്ത് കൊണ്ട് മനസ്സിലുള്ള വിഷമങ്ങൾ മുഴുവനും മാറ്റണേ അല്ലാ. മടവൂര് പാപ്പാന്റെ ബറക്കത്ത് കൊണ്ട് മുറാദുകളൊക്കെ ഹാസിലാക്കണമല്ലാ. മടവൂര് പാപ്പാന്റെ ബറക്കത്ത് കൊണ്ട് സങ്കടങ്ങളെല്ലാം മാറ്റിത്തരണമല്ലാ. മടവൂര് പാപ്പാന്റെ ബറക്കത്ത് കൊണ്ട് ഖൈറിന്റെ വഴികളെ തുറന്നു തരണമല്ലാ. മടവൂര് പാപ്പാന്റെ ബറക്കത്ത് കൊണ്ട് രോഗങ്ങളൊക്കെ ശിഫിയാക്കണമല്ലാ. മടവൂര് പാപ്പാന്റെ ബറക്കത്ത് കൊണ്ട് മനസ്സിലുള്ള മുഴുവൻ ടെൻഷനുകളും മാറ്റണേ അല്ലാ. മടവൂര് പാപ്പാന്റെ ബറക്കത്ത് കൊണ്ട് മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. മടവൂര് പാപ്പാന്റെ ബറക്കത്ത് കൊണ്ട് വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. മടവൂര് പാപ്പാന്റെ ബറക്കത്ത് കൊണ്ട് ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. അള്ളാഹുവേ, ഓൺലൈനിലൂടെ ഈ പ്രോഗ്രാം കേട്ടുകൊണ്ടിരിക്കുന്ന ആയിരങ്ങൾ, അവർക്കും അവരെ കുടുംബത്തിനും നീ ബർക്കത്ത് നൽകണേ റഹ്മാനെ, ഖൈർ നൽകണേ റഹ്മാനെ, റാഹത്ത് നൽകണമല്ലാ, സന്തോഷം നൽകണമല്ലാ. ഈ പ്രോഗ്രാം ഇനി മുതൽ ഓൺലൈനിലൂടെ സംപ്രേഷണം നടത്താൻ വേണ്ടി ക്യാമറ വാങ്ങാനും ലാപ്ടോപ്പ് വാങ്ങാനും മൈക്ക് സെറ്റ് വാങ്ങാനും അള്ളാഹുവേ എത്രയോ നൂറുകണക്കിന് വിശ്വാസികളാണ് സംഭാവന തന്നിട്ടുള്ളത്. അള്ളാഹുവേ, ചെറിയ ചെറിയ സ്വതക്കകൾ പറഞ്ഞ് ഞങ്ങൾ അൽഹംദുലില്ലാ നല്ലൊരു ക്യാമറ വാങ്ങിയിരിക്കുകയാണ് റബ്ബേ. അത് ആരൊക്കതിലേക്ക് സംഭാവന തന്നോ, എന്തൊക്കെ ഉദ്ദേ ഉദ്ദേശങ്ങൾ അവരെ പറഞ്ഞിട്ടുണ്ടോ, ആ മുറാദുകളൊക്കെ ഹാസിലാക്കണം റബ്ബേ. അവരെ വിഷമങ്ങളൊക്കെ മാറ്റണമല്ല, അവരെ സങ്കടങ്ങളൊക്കെ മാറ്റണം റബ്ബേ. അവരുടെ എല്ലാ കാര്യത്തിലും നീ ഖൈർ നൽകണമല്ല, അവരുടെ എല്ലാ കാര്യത്തിലും നീ ബറക്കത്ത് നൽകണമല്ല, അവരുടെ കുടുംബത്തിന് നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ. പ്രവാസികളുണ്ട്, ഖൈർ കൊടുക്കണേ റഹ്മാനെ. അവരനുഭവിക്കുന്ന വിഷമങ്ങളിൽ നിന്ന് സലാമത്ത് നൽകണേ അല്ലാ, അവരനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് നൽകണേ റഹ്മാനെ. അവരനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് അവർക്ക് സലാമത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളെ മാതാപിതാക്കളെ, ഉസ്താദുമാരെ, കൂട്ടുകുടുംബങ്ങളെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഭക്ഷണം തന്നവർ, എൻ്റെ ഉമ്മയടക്കം അല്ലാ ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവർ, ഉസ്താദേ ഈ ക്യാമറയിലേക്ക് സംഭാവന തന്നത് മരണപ്പെട്ടവരുടെ പേരിലാണെന്ന് പറഞ്ഞ് പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ഖബറിനെ സ്വർഗമാക്ക റബ്ബേ, വിശാലമാക്കണമല്ലാ. അവരെ ഞങ്ങളെയും ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ സ്വർഗീയ ലോകത്തിനെ ഒരുമിച്ച് കൂട്ടണേ അല്ലാ.
അല്ലാഹുവേ, റമളാൻ നിലാവ് ഒന്ന് മുതൽ മുപ്പത് വരെ പെരുന്നാൾ നിലാവോടുകൂടി സമാപിച്ച ആ പ്രോഗ്രാം കണ്ട മുഴുവൻ ആളുകൾക്കും ബറക്കത്ത് കൊടുക്കണേ റഹ്മാനെ. അത് നിയന്ത്രിച്ച് ഞങ്ങളെ അഡ്മിന്മാര് Pathappiriyathulla സുഹൈലടക്കം, അല്ലാഹുവേ വണ്ടൂര് കോട്ടക്കുന്നുള്ള റംഷിദടക്കം, തിരുവനന്തപുരത്തുള്ള നാദൃശക്കടക്കം, ഞങ്ങളെ ബഹുമാനപ്പെട്ട ചമ്രവട്ടത്തുള്ള സുഹരി ഉസ്താദടക്കം, സലാം സുഹരി ഉസ്താദടക്കം, ഷാഹിദടക്കം, അല്ലാ കുറ്റിപ്പുറത്തുള്ള ലത്തീഫ് അടക്കം എത്രയോ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞങ്ങളെ മുബഷിറടക്കം, സിറാജ് ഉസ്താദടക്കം എത്രയോ അഡ്മിന്മാർ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്ക് ബറക്കത്ത് കൊടുക്കണേ റബ്ബേ. അവരെ കുടുംബങ്ങൾക്ക് റാഹത്ത് കൊടുക്കണേ അല്ലാ. അവരെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവരെ ഖബർ സ്വർഗമാക്കണമല്ലാ. ഓൺലൈനിലൂടെ ആമീൻ പറയുന്നവർക്ക് ബറക്കത്ത് കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാ നാളെ നമ്മുടെ സ്വലാത്ത് മജ്ലിസാണ്. അല്ലാ നീ വിജയിപ്പിക്കണം റബ്ബേ, നീ വിജയിപ്പിക്കണമല്ലാ. മടവൂർ പാപ്പാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ഈമാൻ നീ സലാമത്താക്കണം അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. വ്യാഴാഴ്ച രാത്രി എട്ട് മുപ്പതിന് നമ്മുടെ സ്വലാത്ത് മജ്ലിസ് ആരംഭിക്കും. ആ മജ്ലിസിന് വേണ്ടി നിങ്ങളൊക്കെ കാത്തിരിക്കുകയാണെന്നറിയാം ഇൻഷാ അല്ലാഹ്. നമ്മുടെ പുതിയ ക്യാമറയിലൂടെയായിരിക്കും ഇൻഷാ അല്ലാഹ് നാളത്തെ മജ്ലിസും. ഇനി അവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാ മജ്ലിസും എല്ലാ ഞായറും തിങ്കളും തുടർച്ചയായ രണ്ട് ദിവസം ഇൻഷാ അല്ലാഹ് നമ്മൾ മതപ്രഭാഷണം തുടങ്ങാൻ ആരംഭിക്കുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന ദുആ വസിയത്തോടു കൂടി ഇൻഷാ അല്ലാഹ്.